നമസ്കാരം. ഇടത് സർക്കാർ അവകാശപ്പെടുന്ന കാര്യങ്ങളെല്ലാം തന്നെ കല്ല് വെച്ച നുണകളാണെന്ന തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെയും അതേപോലെ തന്നെ കേരളത്തിൽ ഇന്നുള്ള നേതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യതയെയുമെല്ലാം വെച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുഴുവൻ മാർക്ക് കിട്ടിയാൽ പോലും സർക്കാർ സ്ഥാപനങ്ങളിൽ സീറ്റ് നൽകുന്ന ലക്ഷണം കാണുന്നില്ല. ഇഷ്ടക്കാരെ തിരുകി കയറ്റി ബാക്കി വരുന്ന സീറ്റ് അർഹതപ്പെട്ട കുട്ടികൾക്ക് നൽകാൻ ഇല്ല എന്നതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. ഇനി ഫുൾ മാർക്ക് വാങ്ങി അർഹമായ സീറ്റ് നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളുടെ സീറ്റ് സ്വന്തമാക്കുന്ന വിദ്യാർത്ഥികളാകട്ടെ അത് കൃത്യമായി പ്രയോജനപ്പെടുത്തുന്നുണ്ടോ? അതുമില്ല. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഇവിടെ ഭരിക്കുന്ന ഏമാന്മാരുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യവുമില്ലല്ലോ. വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി ആശാൻ നമ്പർ വായിക്കുന്നത് ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ "Wherever I go, I take my house in my head" എന്ന് പറയുന്നത് ഉൾപ്പെടെ അതിന് കൃത്യമായിട്ടുള്ള തെളിവാണ്. ഏറ്റവും അവസാനമായി വിവാദത്തിൽ പെട്ടു നിൽക്കുന്ന തിരുവനന്തപുരം മേയറുടെ വിദ്യാഭ്യാസവും ചിന്തചേച്ചി മുതൽ ആർഷോ ചേട്ടൻ വരെയുള്ളവരുടെ വിദ്യാഭ്യാസ യോഗ്യതയുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നാം കാണുന്നതുമാണ്. സർക്കാർ സീറ്റുകൾ ഇത്തരത്തിൽ മന്ത്രിമാരും അവരുടെ പ്രത്യേക താല്പര്യങ്ങൾക്ക് അനുസരിച്ച് അവരുടെ ഇഷ്ടക്കാർക്കും നൽകുമ്പോൾ വിജയിച്ചു വരുന്നവരുടെ അത്ര അനുപാതത്തിൽ മതിയായ സീറ്റ് ഒരുക്കാൻ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉൾപ്പെടെ ആകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ പേരിൽ പെടാപ്പാട് പെടുന്നതാകട്ടെ സാധാരണക്കാരായ ആളുകളുടെ മക്കളും. അത് മാത്രവുമല്ല, +1 സീറ്റ് പ്രതിസന്ധിക്കിടയിലും അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോലും ചേരാൻ ആളില്ല എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനുള്ള മുഖ്യ കാരണമായി പറയുന്നതാകട്ടെ ഉയർന്ന ഫീസ് തന്നെയാണ്. അതായത് ഉയർന്ന ഫീസാണ് പല കോളേജുകളിലും ചോദിക്കുന്നത്. സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അധികമാണ് അൺഎയ്ഡഡ് സ്കൂളുകളിൽ ഉൾപ്പെടെ ചോദിക്കുന്ന ഫീസ്. സീറ്റ് കുറവുള്ള മലപ്പുറം ജില്ലയിലടക്കം സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അൺഎയ്ഡഡ് സീറ്റുകൾ കഴിഞ്ഞ വർഷം ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഉയർന്ന ഫീസാണ് ചോദിക്കുന്നതെന്നാണ് ഇത്തരത്തിൽ സീറ്റുകൾ ഉപയോഗശൂന്യമായി പോകാനുള്ള പ്രധാന കാരണം. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് +1 പ്രവേശനം ലഭിക്കാതിരുന്ന മലപ്പുറത്ത് കഴിഞ്ഞ വർഷം ഒഴിഞ്ഞു കിടന്നത് 5010 അൺഎയ്ഡഡ് സീറ്റുകളാണ്. കോഴിക്കോട് 2728 സീറ്റും പാലക്കാട് 2265 സീറ്റും കണ്ണൂരിൽ 1671 സീറ്റും ഉൾപ്പെടെ ഇത്തരത്തിൽ പല ജില്ലകളിലും സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. വിദ്യാർത്ഥികളില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന അൺഎയ്ഡഡ് സീറ്റുകൾ എന്നത് മലബാർ ജില്ലയുടെ മാത്രം പ്രത്യേകതയുമല്ല. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇത് തന്നെയാണ് അവസ്ഥ എന്നാണ് റിപ്പോർട്ട്. +1-ന് 20,000 രൂപ മുതൽ 65,000 രൂപ വരെ വാർഷിക ഫീസ് ഈടാക്കുന്ന സ്കൂളുകളാണ് പലതും. ഇത് സാധാരണക്കാർക്ക് താങ്ങാവുന്നതല്ല. എന്നാൽ ഇതിനൊരു നടപടി സംസ്ഥാന സർക്കാരോ വിദ്യാഭ്യാസ മന്ത്രിയോ എടുക്കുമോ? അതുമില്ല. ഇത്തരത്തിൽ കേരളത്തിൽ എത്രയോ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണ് സംസ്ഥാനം എന്ന് പറയുന്ന ഇടത് സർക്കാർ ഇവരെയൊന്നും ഓർക്കുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് അർഹതപ്പെട്ട സീറ്റ് നൽകുന്നില്ല എന്നതാണ് ഇവിടെ പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഇത്തവണയും ഈ സീറ്റ് പ്രതിസന്ധി ഉണ്ടാകും എന്ന് തന്നെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. സീറ്റ് ഇത്തവണയും വർദ്ധിപ്പിക്കില്ല എന്ന കാര്യം വിദ്യാഭ്യാസ മന്ത്രി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.